ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ചിക്കനോ ബീഫോ ഒന്നുമില്ലാതെ നമുക്കൊരു ചോറുണ്ടാക്കിയെടുത്താലോ? അതും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് മടിയുള്ള ദിവസങ്ങളിലും അല്ലെങ്കിൽ തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചോറാണ്. കുറച്ച് സാധനങ്ങൾ മാത്രം മതി. പിന്നെ പത്ത് മിനിറ്റ് കൊണ്ടൊന്നും ഉണ്ടാക്കിയെടുക്കാന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് ചോറൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതും ഏത് ചോറ് വെച്ചിട്ടുണ്ടാക്കുക, നമ്മുടെ സാധാ ചോറ് വെച്ചിട്ടുണ്ടാക്കുക, അതുപോലെ ബസ്മതി റൈസ് വെച്ചിട്ടോ അല്ലെങ്കിൽ ബിരിയാണി റൈസ് വെച്ചിട്ടോ നെയ്ച്ചോറ് റൈസ് വെച്ചിട്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാനിത് തിരക്കുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അതുപോലെ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തയക്കാനും നല്ലൊരു ചോറാണ്. മക്കൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു റൈസ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാമല്ലേ. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ ഹൈപ്പും കൂടി ഒന്ന് ചെയ്തിട്ട് പോയിക്കോളൂ. അപ്പം ഇനി മുട്ടച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. കുറച്ച് ചെറുള്ളി വേണം, വെളുത്തുള്ളി വേണം, പിന്നെ ഒരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, പിന്നെ അതാ പച്ചമുളക്, ഇഞ്ചി, മല്ലിയില, പുതിനയില. അപ്പോൾ ഇതൊക്കെയാണ് എടുത്തേക്കുന്നത്. ഇതാ ഞാൻ നെയ്ച്ചോറിൻ്റെ അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് അരി വെറുതെ ഉപ്പിട്ടിട്ട് വേവിക്കുകയേ വേണ്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ആ അരി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്കിതെല്ലാം കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് നാല് പച്ചമുളകിലത്തെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. നമുക്ക് എരിവിന് ആവശ്യത്തിന് അനുസരിച്ചിട്ട് എടുക്കാം. ഇനി ഇതാ ഒരു കൈപ്പിടി നിറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഇതാ ഇഞ്ചി, പുതിന ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. മല്ലിയിലയാണ് കൂടുതൽ എടുത്തേക്കുന്നത്. അപ്പോൾ അതാ പുതിനയും മല്ലിയിലയും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തേക്കുന്നത്. കണ്ടില്ലേ, അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതുപോലെയാണ് അരച്ചെടുത്തേക്കുന്നത്. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് നാല് കോഴിമുട്ട എടുക്കുന്നുണ്ട്. റൈസിലേക്ക് നമുക്ക് രണ്ടെണ്ണം മതി. രണ്ടെണ്ണം നമുക്ക് പുഴുങ്ങിയിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നാല് മുട്ടയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണെന്ന് പറഞ്ഞല്ലോ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവണതാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. പിന്നെ ഇതാ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉരുളൻകിഴങ്ങിൻ്റെ പകരം നമുക്ക് കേബേജോ ക്യാരറ്റോ എന്താ നമ്മുടെ കയ്യിലുള്ളത് അതൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ റൈസ് വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതായിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് ഇതിലേക്കൊരു കച്ചമ്പറ് പോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു സബോള, ചെറിയൊരു സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, ചെറിയൊരു തുണ്ടം ഇഞ്ചി. അപ്പോൾ അതേ ജാറിലേക്ക് തന്നെയാണ് കേട്ടോ, ഞാൻ കഴുകിയെടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മല്ലിയില എല്ലാം അതിലേക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ, നന്നായി അരച്ചെടുത്തിട്ടൊന്നുമില്ല. ഇനി അതിലേക്ക് ഇതാ കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് ചോറിലേക്കുള്ള ഒരു സൈഡ് ഡിഷും ശരിയായിട്ടുണ്ട്. ഇതാ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട്, മല്ലിയിലല്ല കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ ഇനി അത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുത്താൽ മതി, അല്ലെങ്കിൽ ചോറ് മാത്രം മതി കഴിക്കാൻ. ഇനി നമുക്കിത് ആ റൈസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെയ്യാണ് എടുത്തേക്കുന്നത്. നെയ്യും ഓയിലും കൂടിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നമ്മുടെ ഒരു നാടൻ ടേസ്റ്റ് വരും. അപ്പോൾ അത് കാരണം ഞാൻ ഓയിലാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഇനി അതിലേക്ക് ഇതാ ആ ഉരുളൻകിഴങ്ങ് മുറിച്ച് വെച്ചതുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതാക്കി മുറിച്ചാലാണ് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുക കേട്ടോ. ഇത് വേവിച്ചതൊന്നല്ല, പച്ച ഉരുളൻകിഴങ്ങ് മുറിച്ചത് തന്നെയാണ്. അപ്പോൾ അതൊന്ന് റോസ്റ്റായി വരട്ടെ. അപ്പോൾ അതൊന്നായി അതിൻ്റെ ശേഷം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ക്യാരറ്റ് അങ്ങനെ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതാ കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. അതൊന്ന് ആ മുന്തിരിയൊക്കെ ഒന്ന് ഉരിഞ്ഞ് വന്നോട്ടെ. അപ്പോൾ അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചോറൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത മക്കളുണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ മോൻ ആ കൂട്ടത്തിൽ പെട്ടതാണ് കേട്ടോ. അപ്പോൾ എന്നും നമുക്ക് നെയ്ച്ചോറും ബിരിയാണിയൊന്നും വെച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള മക്കൾക്കൊക്കെ ഇടയ്ക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാൻ പറ്റിയ റൈസാണ്. അപ്പോൾ ഇതിൽ കുറച്ചൊക്കെ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ അത് അവർക്ക് അവരുടെ ശരീരത്തിലേക്ക് എത്തുമല്ലോ. ചില കുട്ടികൾക്കൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത മക്കളുണ്ടാവും. അപ്പോൾ ഇതൊരു ബിരിയാണിയുടെ ഒരു കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. ബിരിയാണിയുടെ ആ ഒരു ടേസ്റ്റ് അല്ല വരിക. അപ്പോൾ അത് നമ്മൾ പച്ചമസാല അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഇഞ്ചി വെളുത്തുള്ളി മല്ലിയില കൂടിയിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ അരക്കണ സമയത്ത് നിങ്ങൾ കറിവേപ്പിൻ്റെ ഇല അതിൽ കൂട്ടരുത് കേട്ടോ. ഇനി ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറണ വരെ നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ആ ഓയിലിൽ തന്നെ അതൊന്ന് കിടന്നിട്ട് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഒരു സമയത്ത് നമ്മളെ വീട് ഫുള്ളായിട്ട് ഇതിൻ്റെ ഒരു മണം നിൽക്കൂട്ടോ. ആ നെയ്യും പിന്നെ ആ ഒരു പച്ചമസാലയുടെ എല്ലാം കൂടിയാകുമ്പോൾ ഒരു നല്ലൊരു മണമായിട്ടാണ് വരിക. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ റൈസ് ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ്. അപ്പോൾ ആ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു മസാലയിലേക്കുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഉപ്പിട്ടതിന് ശേഷം ഒന്നും കൂടി ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേറെ ഗരം മസാലകളൊന്നും ഇട്ട് കൊടുക്കണില്ല. പെരിഞ്ജീരകത്തിൻ്റെ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെരിഞ്ജീരകത്തിൻ്റെ കുറച്ച് പൊടി, ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ഇട്ട് കൊടുക്കണത് നമ്മുടെ മന്തി മസാലയാണ്. അപ്പോൾ ഈ ഒരു മസാല നമുക്ക് മാറ്റങ്ങൾ വരുത്താം കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുക, ബിരിയാണി മസാല ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിവിടെ മന്തി മസാലയാണ് ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ അത് കാരണമാണ് എൻ്റെ റൈസിൻ്റെ കളറ് മാറിയേക്കണത്. അല്ലെങ്കിൽ ശരിക്കും നമുക്ക് പച്ച റൈസായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇതാ രണ്ട് കോഴിമുട്ടയും കൂടി അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ടയൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ട് മുട്ടയാണ് ഇവിടെ എടുത്തേക്കണത്. ഇനി ഒന്ന് അടച്ച് വെക്കുക കുറച്ച് നേരം. ആ മുട്ട ഒന്ന് ഇതൊന്ന് ഒരു ആവി കയറണ വരെ ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് നമുക്കൊന്ന് ചിക്കിയെടുക്കാം. അപ്പോൾ ഒരു മന്തി മസാല ഇട്ട കാരണം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് മന്തിയൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മന്തി മസാല നമ്മളെ വീട്ടിലുണ്ടാക്കി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഏത് മസാല ആയാലും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റിയിട്ട് മറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ചോറിട്ട് കൊടുക്കാം. അപ്പോൾ വേവിച്ച് വെച്ച ചോറാണ്, നന്നായി വേവിച്ച ചോറാണ് കേട്ടോ. നമ്മൾ ബിരിയാണിയൊക്കെ വെക്കണ ആ ഒരു വേവിലാണ്, നമ്മൾ ദമ്മിടാൻ വേണ്ടിയിട്ട് എടുക്കണതല്ല. നമ്മൾ റൈസ് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി വെക്കൂലോ. അപ്പോൾ അതുപോലെ നെയ്യൊന്നും ഒഴിച്ചിട്ടില്ല, നമ്മൾ അതിൽ വെറുതെ ഉപ്പിട്ട് വേവിച്ചേക്കാണ്. അതിൽ ഗരം മസാല അല്ലെങ്കിൽ ഗരം മസാലകളായി നമ്മൾ ഗ്രാമ്പു പട്ട അങ്ങനെയുള്ള ഒന്നും ഇതിലിട്ട് കൊടുത്തിട്ടില്ല. വെറുതെ റൈസ് വേവിച്ചതാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. കുറച്ചീശായിട്ട് റൈസ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒറ്റയടിക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അത് ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ അത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നല്ലൊരു ചോറായിരുന്നു കേട്ടോ. അവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേറെ കറികളൊന്നും വെക്കണ്ടല്ലോ. അപ്പോൾ അതാവുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതല്ലേ. റൈസ് ഒരു ഭാഗത്ത് വേവിക്കുമ്പോഴും നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് പച്ച കളർ ചോറ വേണമെങ്കിൽ ആ ഒരു സമയത്ത് മന്തി മസാല ഇട്ടിട്ടുണ്ടല്ലോ, അതൊന്ന് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ പച്ച കളറായിട്ട് തന്നെ ചോറ് കിട്ടും.
പിന്നെ അത് ഞാൻ കുറച്ചൊരു സമാധാനത്തിന് രണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ഇതാ ചോറ് മാറ്റി വെച്ചു. ഇനി നമുക്കൊന്ന് മുട്ട ഒന്ന് മുരിപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ മന്തി മസാല തന്നെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് മന്തി മസാല ഇട്ട് കൊടുത്തിട്ട് അതിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതാ നമ്മുടെ റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ലേ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് മക്കൾക്ക് സ്കൂളിൽ കൊടുത്തയക്കാനോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മടിയുള്ള ദിവസങ്ങളിലോ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുന്ന ദിവസങ്ങളുണ്ടാവില്ലേ, അങ്ങനെ ദിവസങ്ങളിലൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണേ. ഞാൻ നിങ്ങളെല്ലാവരും കമൻറ്റ് വായിക്കാറുമുണ്ട്, അതിന് റിപ്ലൈ തരാറുമുണ്ട്. ഇനി നല്ല കമൻറ്റൊക്കെ ആണെങ്കിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാറുമുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല കമൻറ്റുകൾ പോന്നോട്ടെ ഏട്ടാ, പൊട്ടിയും പോന്നോട്ടെ. നല്ലതും ചീത്തയും പറയുമ്പോഴാണല്ലോ നമ്മളെ വീഡിയോക്ക് നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ അത് ആ റോസ്റ്റ് ചെയ്ത് വെച്ചാൽ ആ കോഴിമുട്ടയും കൂടി ഇതിൻ്റെ മീതെ വെച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കോഴിമുട്ടയ്ക്കും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം. അത്രയും നിർബന്ധമായിട്ട് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു ചോറാണ്. അല്ലെങ്കിൽ ഞാൻ നിങ്ങളടുത്ത് ഇത്ര നിർബന്ധമായിട്ട് പറയാറില്ലല്ലോ. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും എന്നോട് വന്ന് പറയണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്തോളൂ, അതുപോലെ ഹൈപ്പും ചെയ്തോളൂ കേട്ടോ. ഹൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് എന്തായാലും ഇടണം. അപ്പോൾ ഹൈപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ഇടാൻ പറ്റണില്ലെങ്കിൽ വീഡിയോ ഒന്ന് ബാക്ക് അടിച്ചിട്ട് വീണ്ടും വീഡിയോ ഒന്ന് ഓണാക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി അച്ചാറിൻ്റെ അങ്ങനെ ഒന്നും ഒരു ആവശ്യമില്ല, വെറുതെ റൈസ് മാത്രമായിട്ട് കഴിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.